നമസ്കാരം. കൈക്കൂലി കേസുകൾക്ക് അന്ത്യമില്ല. അതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ അറസ്റ്റിലായ സ്വപ്ന. കൈക്കൂലി വാങ്ങുന്നതിനിടെ kochi corporation ഉദ്യോഗസ്ഥ അറസ്റ്റിലായ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 5 ഫ്ളാറ്റുകൾക്ക് കെട്ടിട നമ്പർ നൽകുന്നതിനാണ് ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്ന കൈക്കൂലി വാങ്ങിയത്. ജോലി കഴിഞ്ഞ് തൃശൂർ കാളത്തോടുള്ള സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് സ്വപ്ന കൈക്കൂലി വാങ്ങാൻ എത്തിയത്. കാറിൽ 3 കുട്ടികളും ഉണ്ടായിരുന്നു. 3 നില കെട്ടിടത്തിന് പെർമിറ്റ് നൽകാൻ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത് 10,000 രൂപയായിരുന്നു. ഓരോ ഫ്ലോറിനും 5,000 രൂപയെന്ന നിലയ്ക്കായിരുന്നു കൈക്കൂലി. പെർമിറ്റിനായി ജനുവരി മുതൽ സ്വപ്നയുടെ ഓഫീസിൽ കയറിയിറങ്ങി നടക്കുകയാണ് പരാതിക്കാരൻ. ഒടുവിൽ ഗതികെട്ടതോടെ വിജിലൻസിനെ സമീപിച്ചു. SP S ശശിധരന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിമാരായ സുനിൽ, തോമസ് എന്നിവരൊരുക്കിയ ട്രാപ്പിൽ ഒടുവിൽ സ്വപ്ന കുടുങ്ങി. കൊച്ചി കോർപ്പറേഷനിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടികയിലെ മുൻനിരക്കാരിയാണ് പിടിയിലായ സ്വപ്ന. വിജിലൻസിന്റെ മുന്നിൽ തന്നെ സ്വപ്നയ്ക്കെതിരെ പലരും പരാതിയുമായെത്തി. 1-2 തവണ വിജിലൻസ് വിരിച്ച വലയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് സ്വപ്ന ചാടിപ്പോയി. പക്ഷെ ഇത്തവണ സ്വപ്നയെ ഭാഗ്യം തുണച്ചില്ല. അനധികൃത സ്വത്ത് സമ്പാദനമടക്കം വിശദമായി പരിശോധിക്കും. സംഭവം ഇങ്ങനെയായിരുന്നു. കൊച്ചി കോർപ്പറേഷനിലെ പല സോണൽ ഓഫീസുകളിലും കൈക്കൂലി വ്യാപകമാണെന്ന പരാതിയെ തുടർന്ന് വിജിലൻസ് സംഘം പ്രത്യേകം പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് സ്വപ്ന കൈക്കൂലി വാങ്ങാനെത്തുന്ന വിവരം ലഭിച്ചത്. സ്വന്തം വാഹനത്തിലായിരുന്നു സ്വപ്ന കൈക്കൂലി വാങ്ങാൻ എത്തിയത്. പരാതിക്കാരനിൽ നിന്നും ആദ്യം 25,000 രൂപയായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. 5 അപ്പാർട്ട്മെന്റുകൾക്ക് നമ്പർ നൽകാൻ ഒരെണ്ണത്തിന് 5,000 രൂപ എന്ന നിലയിൽ പണം വേണമെന്നാണ് സ്വപ്ന ആവശ്യപ്പെട്ടത്. താൻ സാധാരണ വാങ്ങുന്ന തുകയാണ് ഇതെന്നും ഇവർ പറഞ്ഞു. എന്നാൽ തുടർന്ന് നടന്ന വിലപേശലിൽ 15,000 രൂപ മതിയെന്ന് പറയുകയായിരുന്നു. ഇതോടെ ഇന്ന് രാവിലെയാണ് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിച്ചത്. വിജിലൻസ് SP-ക്ക് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. ഇതോടെ വൈകുന്നേരം 5 മണിക്ക് പണം നൽകാമെന്നറിയിക്കാൻ നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് പണം വാങ്ങാൻ ഉദ്യോഗസ്ഥ എത്തുകയായിരുന്നു. kochi കണിയാമ്പുഴയിലെ അസറ്റ് ഹോംസിലെ താമസ സ്ഥലത്തുനിന്ന് സ്വന്തം കാറിൽ തൃശൂരിലെ വീട്ടിലേക്ക് പോകവെയാണ് പണം വാങ്ങാമെന്ന് ഇവർ അറിയിച്ചത്. ഇതനുസരിച്ച് വിജിലൻസ് നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുമായി പരാതിക്കാരൻ വൈറ്റിലയിലെത്തി. 3 മക്കൾക്കൊപ്പം കാറിലായിരുന്നു സ്വപ്ന എത്തിയത്. വൈറ്റില ഹബിനടുത്ത് വെച്ച് പണം വാങ്ങാമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് പൊന്നുരുന്നിയിലെത്താൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. പൊന്നുരുന്നിയിലെത്തിയ പണം വാങ്ങിയ ഉടൻ തന്നെ വിജിലൻസ് സംഘം കാർ വളഞ്ഞു. വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം മനസ്സിലാക്കിയ സ്വപ്ന രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കുട്ടികൾ ഒപ്പമുള്ള കാരണം കൊണ്ട് തന്നെ ഇറങ്ങിയോടാൻ തടസ്സമായി മാറി. വാഹനമോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിജിലൻസ് സംഘം പിടികൂടി കൈമാറിയ പണവും കണ്ടെത്തി. വിജിലൻസിന്റെ പിടിയിലായപ്പോഴും യാതൊരു കൂസലുമില്ലാതെയാണ് സ്വപ്ന പെരുമാറിയത്.
തൃശൂരുള്ള ഭർത്താവ് എത്തുന്നതുവരെ കാറിൽ തന്നെ തുടരാൻ സ്വപ്നയെ അനുവദിച്ചു. 3 മക്കളെ ഉദ്യോഗസ്ഥയുടെ ഭർത്താവ് എത്തിയ ശേഷം കൈമാറിയ ശേഷം വിജിലൻസ് നടപടികൾ പൂർത്തിയാക്കി. സ്വപ്നയ്ക്കെതിരെ നേരത്തെയും കൈക്കൂലി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. കോർപ്പറേഷനിലെ സ്ഥിരം കൈക്കൂലിക്കാരിയാണ് ഇവർ. ആരും പരാതി നൽകാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഇതാദ്യമായാണ് സ്വപ്ന കൈക്കൂലിയുമായി കൈയോടെ പിടിയിലാകുന്നത്.